തിങ്കളാഴ്ച അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറുകയാണ്. തന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന കമല ഹാരിസിനെ വൻ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വീണ്ടും എത്തുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന സമയത്ത് കമല വളരെ സമചിത്തതയോടെയായിരുന്നു തിരഞ്ഞെടുപ്പിലെ പരാജയത്തെ നേരിട്ടിരുന്നത്. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെയാണ് ആദ്യം ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ സ്ഥാനാർത്ഥിയുടെ സംവാദ പരിപാടിയിൽ പോലും ദയനീയമായി പരാജയപ്പെട്ട ബൈഡനെ പാർട്ടി പിന്നീട് മാറ്റി. തുടർന്ന് വൈസ് പ്രസിഡന്റായ കമല ഹാരിസിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. ശക്തമായ പോരാട്ടമായിരുന്നു കമല തിരഞ്ഞെടുപ്പിലുടനീളം നടത്തിയത്. പക്ഷേ എതിർ സ്ഥാനാർത്ഥിയായ ട്രംപിനോട് കമല പരാജയപ്പെട്ടു. ഇപ്പോഴിതാ പുറത്തുവരുന്ന വാർത്തകൾ വെളിപ്പെടുത്തുന്നത് കമല ജോ ബൈഡനുമായി കടുത്ത നീരസത്തിലാണെന്നാണ്. തന്റെ രാഷ്ട്രീയ ഭാവി ബൈഡൻ ഇല്ലാതാക്കിയെന്നും തന്നെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ അദ്ദേഹം പറഞ്ഞു നടക്കുകയാണെന്നുമാണ് കമല ഹാരിസ് തനിക്ക് വേണ്ടപ്പെട്ടവരോട് പറയുന്നത്. എപ്പോഴും നിറചിരിയോടെ സന്തോഷമായിട്ടാണ് കമല ഹാരിസിനെ കാണാറുള്ളത്. എന്നാൽ ഇപ്പോൾ അതീവ ദുഃഖവതിയായിട്ടാണ് കമല ഹാരിസിനെ കാണുന്നതെന്നാണ് പറയപ്പെടുന്നത്. നിലവിലെ വൈസ് പ്രസിഡന്റായ കമല തന്റെ പിൻഗാമിയായി വരുന്ന JD വാൻസിനെയും കുടുംബത്തെയും കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിക്കാത്തത് പലയിടങ്ങളിലും സംശയങ്ങളാണ് സൃഷ്ടിച്ചത്. പല വിധത്തിലുള്ള സംശയങ്ങൾ പലരും ഉയർത്തുന്നുണ്ട്. പൊതുവെ അമേരിക്കയിൽ സ്ഥാനമൊഴിയുന്ന വൈസ് പ്രസിഡന്റുമാർ നിയുക്ത വൈസ് പ്രസിഡന്റിനെയും കുടുംബത്തെയും സ്വന്തം ഔദ്യോഗിക വസതിയിലേക്ക് കൂടിക്കാഴ്ചയ്ക്കായി ക്ഷണിക്കുന്ന രീതി എന്നത് പതിവുള്ള കാര്യമാണ്. കൂടാതെ ഈ മാസം 9-ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറുടെ സംസ്കാര വേളയിലും കമലാ ഹാരിസ് വളരെയധികം അസ്വസ്ഥ മുഖഭാവത്തോടെയായിരുന്നു പ്രത്യക്ഷപ്പെട്ടിരുന്നത്. മറ്റൊരു കാര്യം, ജോ ബൈഡന്റെ ഭാര്യയായ ജിൽ ബൈഡനുമായും കമല അത്ര നല്ല ബന്ധത്തിലല്ല എന്ന കാര്യം നേരത്തെ തന്നെ എല്ലാവർക്കും അറിയായിരുന്നു. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ തന്നെയായിരുന്നു സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നുവെന്ന് ബൈഡൻ പറഞ്ഞിരുന്നത്. ബൈഡന്റെ ഈ പ്രസ്താവന കമലയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് എന്ന പദവിയിൽ നിന്ന് കമല പടിയിറങ്ങുന്നത് പ്രസിഡന്റ് ജോ ബൈഡനോട് സംസാരിക്കാൻ പോലും ഇഷ്ടമില്ലാതെയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം വെളിപ്പെടുത്തുന്നത്.